ഞാൻ എനിക്ക്
അങ്ങനെ കൂട്ടി കെട്ടിയാൽ ഞാൻ വല്ല ജപ്പാനീസിനെ പോലെ. എന്തത്?
ലൂസ് വിടാം, ലൂസ് വിട്ട് പിന്നെ
ഇതെന്ത് കോലം, എന്ത് കോലമാണിത്?
ഇനി അമ്മയുടെ റിയാക്ഷൻ നോക്കാം ഗോയ്സ്. നന്നായിട്ടില്ലേ? നന്നായിട്ടില്ല,
ഇതെന്താ ഹെയർ സ്റ്റൈലാ?
നന്നായിട്ടുണ്ട്. മമ്മ പിന്നെ എനിക്ക് കേട്ടു.
ദൈവമേ, എല്ലാവർക്കും നല്ല ബുദ്ധി വരുത്തണേ, എല്ലാവരെയും കാക്കണേ, ആർക്കും ഒരു ആപത്തോ ഒന്നും വരുത്താതെ എല്ലാവർക്കും. ഇതാ രണ്ടാമത്തെ പൂജാരി ഇവിടെ ഉണ്ട്. പൂജാരി വിളക്ക് കൊളുത്തി എല്ലാം ചെയ്യണം കേട്ടോ.
അതിലില്ലടാപ്പാ. നിനക്ക് ഞാൻ എടുത്തരാം.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്താൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വേറെന്താ വിശേഷം?
നീ പോയിട്ട് നന്നായി ദൈവത്തിന് തൊഴു.
നിങ്ങൾ വന്ന് എനിക്ക് ഒരു കർപ്പൂരം കർപ്പൂരം എടുത്ത് തങ്കൂ ടക്കു താങ്ക.
ഞാൻ തൊഴുതു. കണ്ടില്ല. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. അതാരോ വിളിക്കണോ?
அதுக்கப்புறம் தான்.
അപ്പൂപ്പൻ വിളിക്കണോ? അതാ
വരാ വെള്ളം നിറഞ്ഞു കൊണ്ടാ പിള്ളേർക്ക് പറഞ്ഞ ഒരു ബുദ്ധിയില്ല, എന്താ ചെയ്യാ? ഞാൻ കുറേ ആയി പറയുന്നു, കേക്കണ്ടേ?
നീ പോയി പറ, അപ്പൂപ്പനെ വിളിക്ക് കിട്ടി. എന്താ ചെയ്യും?
എന്താ പ്രശ്നം?
അതാ എന്താ ഇത്ര?
ഇത് കൂടെ ഡെയിലി വരുന്ന കേട്ടോ, നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല. ഇപ്രാവശ്യം വാങ്ങിച്ച് നോക്കാന്ന് വിചാരിച്ചു ഇവരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ രേണു നോക്കുകയാണ് നല്ലതാണോ നന്നല്ലേ എന്നുള്ളത്. എല്ലാ സാധനങ്ങളും ഉണ്ട്, നോക്കാം. അമ്മടത്ത് പറ. ടെൻഷനായി രേണു, ടെൻഷനായി ഗായ്. ആ സീതാപ്പഴം ഉണ്ട്, വാങ്ങിക്ക്. സീത രേണു എന്നെ ചീത്ത പറയണു, രേണുമ്മ ചീത്ത പറയുന്നു. മറ്റേ ഈ വണ്ടിയില്ല അതിനാണ് അവര് ഭക്ഷണം തോന്നാ, ചോറ് പോലും കാണുന്നുണ്ടോ? ലെമൺ റൈസ് കാണുന്നുണ്ടോ നിങ്ങക്ക്? ആ ശരി, അതാണ്ട അവര് ഭക്ഷണം, അതിലുള്ള ഭക്ഷണം ലെമൺ റൈസാ തോന്നുന്നു. കണ്ടു, പപ്പാളി എല്ലാം ഉണ്ട്. ആ കൊയ്യാക്ക വാങ്ങിച്ചു.
சாமந்தி கொடுங்க, இந்த பன்னீர் ரோஸ் கொடுங்க.
சாமந்தி பன்னீர் ரோஸ்.
ஆமா, வணக்கம் வைக்கிறேன்.
இன்னைக்கு என்ன நாள்?
ஆவணி அவிட்டம், ஆவணி அவிட்டம்.
பௌர்ணமி. பௌர்ணமி.
நாங்கள் மலையாளி, எங்களுக்கு அந்த அளவுக்கு தெரியாது.
ஆ? சரி, நல்லா நான் அடுத்த வாட்டி போன வாட்டி என்ன சொன்னேன்? படிச்சா மட்டும்தான் பூ தருவேன், காசு கொடுத்தா பூ தர மாட்டேன், ஓகேவா?
அவங்க லீடர் அண்ணா, நீங்க என்ன இப்படி சொல்லிட்டீங்களே?
யாரு?
ஜே ஜே சகரேலே பெஸ்ட்,
ஐயோப்பா, எங்க பாப்பா வந்து ஆவடி இம்மா கேட்டல.
ஜே ஜே சங் ஜே ஜே சகரேலே பெஸ்ட் கேர்ள் அவங்க தான்.
அப்படியாம்மா?
ம்
ஆ, ஆ அம்மா இது ஒண்ணு
വേറൊന്നും വേണ്ടേ?
നൂറ് രൂപ இருக்குது.
മല്ലി മല്ലി മുല്ല വേടാ, കെട്ടാൻ നോക്കണം.
ഇത് കിട്ടുമോ? ആ പിന്നെ കിട്ടുമോ? പൂ നൂലൊന്നുമില്ല.
ஒண்ணு அம்மா வேற
മീന് മുല്ല വേണാ?
എന്നാ സാമന്തി കൊടുங்க.
നീ കെട്ടുവോ?
നൂലില്ലേ കയ്യില്?
മുല്ല കെട്ടുവോ?
போட்டோ எடுக்கிறாங்க, வீடியோ எடுக்கிறாங்களா? அம்மா வேற
அவ்வளோதானா? நூல் வச்சிருக்கீங்களா?
நூல் கண்டிப்பா இல்ல.
அவ்வளோதான்.
சேர்த்துக்கல.
அப்போ போதும், விட்டுருங்க.
எவ்வளோ ஆச்சு?
நாற்பது ரூபா ஆச்சா?
டுவெண்ட்டி ஃபார்ட்டி. ஆ
அவ்வளோதான்.
ஆ லீட்டர் நேரம் உங்க அம்மா
அது எங்க அம்மா இல்ல.
വേണ്ടി മാനത്തെ വാങ്ങിട്ടേ.
சொல்றேன், பெருமையா பேசுறாங்களேன்னு பெருமை பெருமையா. ஆ ஆ எவ்வளோ ஆச்சு?
ട്വന്റി ഫോർട്ടിയാ? അത് ഫോർട്ടിയാണ്.
அண்ணா நாற்பது ரூபாயா சாமந்தி?
ஆமா எவ்வளோ ஆச்சு?
ஆ சரி, சிக்ஸ்டி ஆச்சு.
தமிழ்ல. ஆ சூப்பர். மீ சேஞ்ச் வேணும்ல?
ஏ பாக்கி பைசா வாங்கிட்டு
നീ അങ്കിളെ പണക്കാരാക്കറിയാടി മീനു.
ஆமாவா இல்லையா?
மீதி ஃபார்ட்டி தர சொல்லாங்களே, பயப்படுறா.
நல்லா தைரியமா பேசு. அறுபது அங்கிள் இங்கிலீஷ் படிக்கலையே, எங்க அப்பா படிக்க வைக்கல, நல்லா படிக்கணும்.
ஆமா,
இங்குதுங்க உங்களுக்கு ரோஸு.
உன்னை பார்த்து ரெண்டு ரோஸ் தராது எக்ஸ்ட்ரா.
ஐயோ ஸ்கூல் ஃபர்ஸ்ட் வேற. ஸ்கூல் ஃபர்ஸ்ட்னா என் பாப்பா ஆவடி இம்மா கேட்டில் படிக்குது. என்ன இது உனக்கு ஓகேவா?
ஓ Thanks சொல்லு.
Thanks.
അങ്ങനെ പൂ വാങ്ങി ഡെയിലി വരും കേട്ടോ ഈ അണ്ണൻ. ആ ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. ആ ചലം ചലം പൂ വാങ്ങി വരുന്നു. റോസ് അങ്കിൾ ഫ്രീ കൊടുത്തു. മീനുകുട്ടിക്ക് മാത്സ് ഇത്തിരി കഷ്ടമുണ്ട്. ഓക്കെ, മാത്സ് ഡെവലപ്പ് പണണമ്മാ.
പപ്പട പപ്പ നാളേക്ക് സ്കൂളിൽ കിറ്റ് എടുത്ത് വെക്ക്, പൈസ സാധനം എടുത്ത് വെച്ചോ, ബാക്കി പൂ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോളൂ. ഓക്കെ, thank you.
ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ ഇവിടെ നട ഇതാ ഇവിടെയൊക്കെ സ്വാമി പടത്തിൻ്റെ ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണം കേട്ടതാ.
ഞാനാണ് ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്യും.
ഇതാ എല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഇവിടെ പൊട്ടൊക്കെ വെക്കണം. ഇതാ വെച്ചാ മീനുക്കുട്ടി ഇതാ പൊട്ട് വെച്ചോണ്ടിരിക്കണം സ്വാമിക്ക്. എന്നിട്ട് നാളെ കാണിച്ചു തരാവേ. പറഞ്ഞത് ട്വൻറ്റി പ്ലസ് ഫോർട്ടി ഫോർട്ടി പ്ലസ് ട്വൻറ്റിയാ.
இது வந்து வெளியில கவர்ல போட்டு தனியா வச்சிருக்கு. இதை இங்கே போய் நான் வந்து எடுத்துக்க கீழே போய்
ആ
டுவெண்ட்டி ப்ளஸ்
குழந்தை மிர ஏப்பா மிரட்டாதப்பா, குழந்தைய பேடிக்கிறான்.
മിരട്ടല്ലടി, ട്വൻറ്റി പ്ലസ് ഫോർട്ടിയാ. ട്വൻറ്റി പ്ലസ് ഫോർട്ടി ആരാ പറഞ്ഞത്?
അത് ചുമ്മാ
ഇങ്ങോട്ട് വാ.
ஏ நிக்கு.
എന്താ പറയണം,
ട്വൻറ്റി പ്ലസ് ഫോർട്ടി നീ എന്തോ പറഞ്ഞല്ലോ. എനിക്ക് ഇങ്ങനെയാണ് സ്കൂളിൽ പറഞ്ഞു തരാൻ. എങ്ങനെയാണ്?
അങ്ങനെയല്ല.
ട്വൽവ് പ്ലസ്
അത് വന്ന് ഞങ്ങൾ ഫോർത്ത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കുറച്ച് ഇപ്പോൾ വന്ന് zero plus zero equal to zero, two plus four അങ്ങനെ എണ്ണണം.
ആ ഉം ആ ആ ആ ആ
അതുകൊണ്ട് ഇനി ഞങ്ങൾ ഫിഫ്ത്ത് സിക്സ്ത് അങ്ങനെ പോകുമ്പോൾ ഗട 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 ഗടന്ന് പറയാം.
ഉം കിട്ടിട്ട് പറയും. അതിപ്പോൾ അത് സംഭവം ഞാൻ പൂക്കാരാണ് പറഞ്ഞു. മീനുവിൻ്റെ അടുത്ത് തമിഴിൽ പറയാൻ പറഞ്ഞാൽ മീനുവിൻ്റെ അങ്ങനെ തമിഴ് നേരം അറിയാം, ഇംഗ്ലീഷല്ലേ. അതുകൊണ്ട് ഇവിടെ പറയുന്നത് അവർക്കും അറിയില്ല, അവർ പറഞ്ഞു ഇവൾക്ക് മനസ്സിലാവും. അതാണ് സംഭവം. ആ ഇങ്ങനെ വലിച്ച് വലിച്ച് പിന്നരുത് ടൈറ്റാ.
ഇങ്ങനെ ഇരിക്കുമ്പോഴോ? ആ ഇപ്പോൾ ഓക്കെ. ആ എന്താണ് സൂമിലാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ഇല്ലല്ല.
നോക്ക് ഗായ്സ്, എന്നെ കാണുന്നില്ല ഗായ്സ്. മീനു മുടി സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കണം കേട്ടോ. ഛേ, Meenu hair style hair style ചെയ്യാണ്, ഹെയർ സ്റ്റൈൽ. ആ ഹാ ഹാ, ഇതെന്താ ഇത് ഇതെന്താ ഇത് ഇങ്ങനെ ഇരിക്കണേ?
ഓക്കെ വാ.
എന്നിട്ട് എന്താ ചെയ്യാൻ പോണവിടെ?
കുഷി ക്ലിപ്പൊക്കെ ഓക്കെ ആണോ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
സൂമാണോ ഹലോ,
ഓക്കെ ആണോ?
എന്താ അത്?
അതാ.
ഇവിടെ പണി കഴിഞ്ഞു പോകുന്നുണ്ട്. നോക്കു ഗായ്സ്, മീനുക്കുട്ടി ഹെയർ സ്റ്റൈൽ ചെയ്തിരിക്കുക. ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാ.
ഇഷ്ടപ്പെട്ടോ?
ഇനി ഇപ്പുറത്ത് എന്താ ചെയ്യാൻ പോണ്?
ഇപ്പുറത്തും അതേപോലെ പിന്നി.
പക്ഷെ മുടി പിന്നീടാണ് ബാക്കിൽ, ഇങ്ങനെ കെട്ടാൻ പറ്റില്ല, മുടി ബാക്കിൽ പിന്നാനാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ നോക്കട്ടെ ഗായ്സ്, നിൽക്കൂ ഗായ്സ്, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ സൂം ആവണം ഗായ്സ്. ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. മീനു ഹെയർ സ്റ്റൈൽ. എനിക്കിത് എടുക്കാൻ പറ്റുന്നില്ല, അതെങ്ങനെ ഇതാക്കിയാലേ അവളെ കാണുള്ളൂ. ടൈറ്റാക്കില്ല ബാബാ.
ടൈറ്റില്ല, ലൂസ്.
അയ്യോ എൻ്റെ മുടീനെ എന്തൊക്കെയോ ചെയ്യണേ. ഏ അതെന്താ അത്? ഇത് എന്ത് ഹെയർ സ്റ്റൈലാണിത്? ഇപ്പം ഞാൻ ആരെപ്പോലെ ഉണ്ട്, ആരെപ്പോലെ ഉണ്ട് ഗായ്സ്. എന്തത്? വേണ്ടി എന്നാടി പണിയെടുക്കണേ?
പിന്നെ ഇരിക്കേ. ഇഷ്ടപ്പെട്ടില്ലേ?
ഇനി ഇതിനത് കൂട്ടിക്കെട്ടി. ഇതെന്താ ഇവിടെ കുറേ ചോറ് പിടിച്ച മുടി?
അത് ഡിസൈൻ.
ഓ ഡിസൈനാ.
ഇതാണ് ഇപ്പത്തെ ഡിസൈൻ ഗോയ്സ്, ഡിസൈൻ.
ആ ശരി, ഇനി ഇപ്പുറത്ത് ഇനി മൊത്തത്തിൽ മുടി ഇതാക്കണ്ടേ?
ആ മൊത്തത്തിൽ അപ്പൊ ഇരിക്കണം ഇവിടെ ഇവിടെ
എന്നെ എന്തൊക്കെയോ ചെയ്യണ്ടേ ആകെ മൊത്തം.
Hair style.
ഇതിങ്ങനെ ഇത് പിടി, ഒരു മിനിറ്റ്, ക്യാമറ എങ്ങനെ പിടി.
ഹലോ ഗോയ്സ്, ഇതാണ് മമ്മ.
മീനുടെ ഹെയർ സ്റ്റൈൽ കണ്ടോ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ഞാൻ എനിക്ക്
ഇങ്ങനെ കൂട്ടി കെട്ടിയാൽ ഞാൻ വല്ല ജപ്പാനീസിനെ പോലെ ഉണ്ട്. ഇതെന്തത്?
ലൂസ് വിടാം, ലൂസ് വിട്ട് പിന്നെ
ഇതെന്ത് കോലം, എന്ത് കോലാണിത്?
ഇനി അമ്മയുടെ റിയാക്ഷൻ നോക്കാം ഗോയ്സ്. നന്നായിട്ടില്ലേ? നന്നായിട്ടില്ല,
ഇതെന്താ ഹെയർ സ്റ്റൈലാ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ട്.
മമ്മ പിന്നെ എനിക്ക് കേട്ടു.
വേണ്ട, അയാൾ പോയി. നമുക്ക് പിന്നീട് ദിവസം ചെയ്യാട്ടോ പാപ്പാ.
ഓക്കെ.
ഇത് അഴിക്കട്ടെ, ഇത് അഴിച്ചിട്ട് ഞാൻ എന്റെ ഹെയർ സ്റ്റൈലിക്ക് തന്നെ വരാം. ഇപ്പോ എന്റെ സമയം പോയേ, സമയം പോയേ. നന്നായിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ മുഖത്തിന് ചേരുന്നുണ്ടോ എന്നുണ്ടോ. ആ ഇങ്ങനെയൊക്കെ എടുത്തിടാം മീനു, ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് വരാം ഞാൻ കേട്ടോ.
ആ
മീനുന്റെ ഹെയർ സ്റ്റൈലും കൊണ്ട് ഒരു ദിവസം വരും. പക്ഷെ എനിക്കിത് ഇപ്പൊ ഇതിന് ശരിയാവുന്നില്ല. മീനുക്കുട്ടി, ഓ
എന്തായി?
മീനുവിന് ഹെയർ സ്റ്റൈലൊക്കെ അറിയാമെന്ന് ചോദിക്കണത്, ഹെയർ സ്റ്റൈലാണോ എന്ന്. രണ്ട് കൊമ്പ്.
ഞാൻ നിറയെ ഹെയർ സ്റ്റൈൽ വെച്ചിട്ടുണ്ട്.
മീനു എന്താ പറഞ്ഞു എൻ്റെ അടുത്ത്? ദൈവമേ, കോപ്പിറൈറ്റ് എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. പാട്ട് പോടുണ്ട് അവിടെ. മീനു പറയുന്നത് മമ്മ ഫോൺ നോക്കിയിട്ട് പറയും മമ്മ ഏത് ഹെയർ സ്റ്റൈലാ വേണ്ടത് ഞാൻ ചെയ്തു തരാന്ന്.
യെസ്,
എന്താ ഞാൻ പറയാ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ കൊണ്ട്.
അതുകൊണ്ട് ഫോണൊക്കെ ഞാൻ എടുത്ത് വെച്ച് നിറയെ ഇതോ
ഇന്ന് പറഞ്ഞാൽ സാരിയിലാ വരുന്നത്, സാരിയില് ഇത് ക്രോപ്പ് ടോപ്പിന്
കണ്ടോ ഇങ്ങനെയൊക്കെ. മമ്മ എൻ്റെ അടുത്ത് ഇതുപോലെ വരുമെന്ന് കേട്ട
കേട്ടുമല്ല ചോദിച്ചു.
ചോദിച്ചു.
ആ ഇപ്പൊ മോൻ കുറച്ച് ഭംഗിയുണ്ട്.
ഓക്കെ അല്ലേ? അത് ശരി വേണ്ട അങ്ങനെയെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു.
ഇത് ഹെയർ സ്റ്റൈലാണോ എന്നാ രേണുമ്മ ചോദിക്കുന്നു. നന്നായിട്ടുണ്ട്, പക്ഷെ എൻ്റെ മുഖത്തിന് അതെനിക്ക് ഇത്ര സൂട്ടബിൾ തോന്നില്ല.
നിറയെ ഹെയർ സ്റ്റൈൽ
ഞാൻ ഒരേ ഹെയർ സ്റ്റൈൽ ഇട്ടിട്ടേ എനിക്ക് ഇതന്നെയാണ് ഭംഗിയായിട്ട് തോന്നുന്നു.
ഇങ്ങനെയൊക്കെ നിറയെ ഹെയർ സ്റ്റൈലുണ്ട്. എൻ്റെ ഹെയർ സ്റ്റൈൽ കല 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 ഇതൊക്കെ ഞാൻ ചെയ്യും. ഞാനിതൊക്കെ ചെയ്യുമെന്ന് എങ്ങനെ പറയണമെന്ന് വിചാരിച്ചാൽ ഞാനൊരു ചേച്ചിക്ക് ചെയ്ത് കൊടുത്തു.
ഏതാണോ ചേച്ചി?
റോസിനി ചേച്ചി, റോഷ്നി അവിടെ ആ ആ ചേച്ചിനും ശ്വേത ചേച്ചിനും ഹെയർ സ്റ്റൈൽ നന്നായിട്ട് ചെയ്യും ഞാൻ.
ഏ അതെവിടുന്നാ? ഞാൻ അവിടെ ഉള്ളതാ.
മമ്മയ്ക്കൊക്കെ ചെയ്ത് വിടുമോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു.
ഇപ്പൊ നമുക്ക് ഈ ഹെയർ സ്റ്റൈൽ മതി.
യെസ്,
അപ്പം എൻ്റെ മുഖം ഒരു ബംഗാളി ലുക്ക് ആയിട്ടുണ്ട്.
ബംഗാളി ലുക്ക്
അത് വന്നിട്ട് ഒരു ജപ്പാനി ലുക്ക് ആയിട്ടുണ്ട്. ജപ്പാനില്ല, കൊറിയ കൊറിയ ലുക്ക്.
ഇങ്ങനെ കൂടെ ചെയ്യും, ഇങ്ങനെ അറിയണ്ട Hair style.
മീനുവിൻ്റെ ഹെയർ സ്റ്റൈലേ.
So ഞാൻ ഇത്രയൊക്കെ ചെയ്തു മമ്മയ്ക്ക്. What are you doing?
Hello ചളക്കുട്ടീസ്, എങ്ങനെയുണ്ട്? ഫസ്റ്റ് മീനുവിൻ്റെ ഗെറ്റപ്പ് ആയിരുന്നു. ആ ഗെറ്റപ്പൊക്കെ ഞാൻ മാറ്റി. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാമെന്നറിയോ? എങ്ങനെയുണ്ട്? ഞാൻ ചുമ്മാ അന്നൊരു രസത്തിന് സാരി കൊടുത്താട്ടോ. നേരെ നമുക്ക് അങ്ങോട്ട് പോകാൻ വരും. ഇവിടെ ഇങ്ങനെ ഡാൻസ് കളിക്കണു. ഇതാ പൂജാരി വരുന്നുണ്ട്. കഴിഞ്ഞാൽ ഇതാണ് നിൽക്കണു പൂജാരി. പൂജാരി പൂജാരി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ആ അന്ന് രുദ്രാക്ഷം എന്താ കഴുത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്താ അതങ്ങനെ ഇരിക്കണത്. ഇതാ ദൈവമേ, എല്ലാവർക്കും നല്ല ബുദ്ധി വരുത്തണേ, എല്ലാവരെയും കാക്കണേ, ആർക്കും ഒരു ആപത്തോ ഒന്നും വരുത്താതെ എല്ലാവർക്കും. ഇതാ രണ്ടാമത്തെ പൂജാരി ഇവിടെ ഉണ്ട്. പൂജാരി വിളക്ക് കൊളുത്തി എല്ലാം ചെയ്യണം കേട്ടോ.
അതിലില്ലടാപ്പാ, നിനക്ക് ഞാൻ എടുത്തരാം.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്താൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വേറെന്താ വിശേഷം?
ഇനി നീ പോയിട്ട് നന്നായി ദൈവത്തിന് തൊഴു.
നിങ്ങൾ വന്ന് എനിക്ക് ഒരു കർപ്പൂരം കർപ്പൂരം എടുത്ത് തങ്കൂ ടക്കുതാங்க.
ഞാൻ തൊഴുതു. കണ്ടില്ല. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
அதுக்கப்புறம் தான்
അതാരോ വിളിക്കണോ? അപ്പം വിളിക്കണോ? അതാ
വരാ പൂപ്പ, നിക്കോ പൂപ്പ, വെള്ളം നിറഞ്ഞു കൊണ്ടാ. ഈ പിള്ളേർക്ക് പറഞ്ഞ ഒരു ബുദ്ധിയില്ല, എന്താ ചെയ്യാ? ഞാൻ കുറേ ആയി പറയുന്നു, കേക്കണ്ടേ?
നീ പോയി പറ, അപ്പം പിന്നെ വിളിക്ക് കിട്ടി. എന്താ ചെയ്യും?
എന്താ പ്രശ്നം?
അതാ എന്താ ഇത്ര നിറഞ്ഞു പോയിന്നാ? ഏ ചൂടാ പറഞ്ഞ എന്താണ്?
വെള്ളം ചൂടായി, വെള്ളം നിറഞ്ഞു പോകണം.
വല്ല ഹീറ്റിട്ടുണ്ടോ?
ആ ഞാനിന്ന് നോക്കില്ല സാരിയിൽ നമ്മുടെ ഹോം ടൂർ നോട്ട സാരിയാണ്. ഒന്നുകൂടെ ഒന്ന് ഉടുത്തു വന്നു. സ്വാമി പാട്ട് ഓടിയായിരുന്നു, ഞാൻ മ്യൂട്ട് ചെയ്തു. അത് ഓടിക്കഴിഞ്ഞാൽ.
നിന്നെ വിളിക്കണവര്. അപ്പൊ നീ ഇങ്ങോട്ട് വാ. ഇതാ വന്നു, ഒരു മിനിറ്റ്. ഈ പെണ്ണ് സമ്മതിക്കില്ല നിന്നെ.
പാസ് അടിക്കൂ.